നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന മുഴുവൻ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. നിരവധി ആളുകൾക്ക് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ തടസ്സം നേരിടുന്നു, മുഴുവൻ തുകയും ലഭിക്കുന്നില്ല തുടങ്ങിയ പരാതികളൊക്കെ കമൻറ്റിലൂടെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് പുതിയതായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൂടി അറിഞ്ഞിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പെൻഷൻ തടസ്സം നേരിടുവാനും സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ഇൻഫർമേഷൻ മുഴുവനായും ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 രൂപയാണ് ഈ ഒരു മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. മെയ് മാസം 22-ാം തീയതിയോടുകൂടി ഈ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭ്യമാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. 1800 കോടി രൂപയാണ് ഇതിനായി സർക്കാർ കടമെടുക്കുന്നത്. 20-ാം തീയതിയോടെ കടമെടുപ്പ് പ്രക്രിയ പൂർത്തിയാകും. സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചും നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നേക്കാം എന്നുള്ളത് കൊണ്ടാണ് ഒരു മാസത്തെ കുടിശ്ശിക മെയ് മാസത്തെ പെൻഷനോടൊപ്പം വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ ഒരു മെയ് മാസത്തിൽ 3200 രൂപ അക്കൗണ്ടുകളിൽ ലഭ്യമാകും. മസ്റ്ററിംഗ് നടത്താതെ ഈ ഒരു തുക മുടങ്ങിയവർക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതിന് ശേഷമുള്ള മാസങ്ങളിലെ പെൻഷനാണ് പിന്നീട് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യാതെ മുടങ്ങിയിട്ടുള്ള പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. രണ്ട് രീതിയിലാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. കൈകളിൽ പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതം 300 ലഭിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് 1300 രൂപ കൈകളിൽ ലഭിക്കും. ബാക്കി 300 രൂപ കേന്ദ്രവിഹിതം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ലഭിക്കുക. ബാങ്ക് അക്കൗണ്ടിൽ ഈ ഒരു തുക ലഭിക്കുന്നില്ല എങ്കിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ ഒരു തടസ്സം പരിഹരിക്കാവുന്നതാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നും അവ ആക്റ്റീവ് ആണെന്നും ഉറപ്പുവരുത്തണം. അങ്ങനെയെങ്കിൽ മാത്രമേ തടസ്സം കൂടാതെ ഈ അക്കൗണ്ടുകളിൽ ഈ ഒരു തുക എത്തിച്ചേരൂ. ഒരുപാട് നാൾ മുൻപ്, അതായത് വർഷങ്ങൾക്ക് മുൻപ് എടുത്ത ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ അതിൽ ഇടപാടുകളൊന്നും നടക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു അക്കൗണ്ട് ഇനാക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറുമായി ബാങ്കിനെ സമീപിച്ച് നിങ്ങളുടെ അക്കൗണ്ട് ആക്റ്റീവ് ആക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ പുതിയതായി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതായത് 60 വയസ്സ് തികഞ്ഞിട്ടുള്ള ഏതൊരാൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷകൻ സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്നവർ ആയിരിക്കരുത്. ആദായ നികുതി അടയ്ക്കുന്നവരാകരുത്. അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ടോ അതിൽ കൂടുതലോ ഏക്കർ ഭൂമി ഉണ്ടാകാൻ പാടില്ല. എന്നാൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് ഇക്കാര്യത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ 1000 സിസിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള നാല് ചക്ര വാഹനം ഉപജീവന മാർഗത്തിനല്ലാതെ ഉണ്ടാവാൻ പാടില്ല. ഉപജീവന മാർഗത്തിനായി ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ തടസ്സമില്ല. അതുപോലെ തന്നെ അംബാസിഡർ കാറും നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുകയും ഈ സ്ഥാപനങ്ങളിൽ നിന്ന് സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുവാനുള്ള അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് വേണം നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കാൻ. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.